Shaji,
യുവനടൻ Nivin പോളിക്കെതിരെ പീഡനക്കേസ്.
ഞാൻ അറിയുന്നുണ്ട്, ഇപ്പൊ നമ്മളൊന്നും വേണ്ടല്ലോ.
നേര്യമംഗലം സ്വദേശിയുടെ പരാതിയിൽ ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി.
നമ്മുടെ ജനാധിപത്യത്തിന്റെ സ്ഥിതി അനുസരിച്ച് ആരെങ്കിലും ചൂഷണം ചെയ്താൽ നമുക്ക് കുറച്ച് ശബ്ദമൊക്കെ ഉണ്ടാക്കാം.
പീഡന പരാതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ 6ഓളം പേർ പ്രതികളായിട്ടുണ്ട് എന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്.
എന്ത് തോന്നിയ സാറേ കാണിക്കുന്നത്?
വിദേശത്ത് വെച്ചാണ് ഈ പീഡനം നടന്നത് എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. 2023 കാലഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായത്.
നീ എന്തോ ഉമേഷ് ഇങ്ങനെ? നിന്റെ അമ്മ നിന്നെ കുറിച്ച് എത്രമാത്രം വറീഡാന്നറിയോ? നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
അതായത് അവിടെ മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ട് പോയതാണ് യുവതി എന്നാണ് വ്യക്തമാക്കുന്നത്. 6ഓളം പേർ, Nivin Pauly ഉൾപ്പെടെ 6ഓളം പേരുണ്ട്.
നിങ്ങളുടെ മകന്റെ കാര്യം ഇങ്ങനെ പോയാൽ കഷ്ടത്തിലാവും.
ഇതിൽ ഒരു സുഹൃത്ത്, ഒരു വനിതാ സുഹൃത്താണ് തന്നെ ഇവർക്ക് മുന്നിലേക്ക് എത്തിച്ചത് എന്ന ഒരു മൊഴിയും ഈ യുവതി പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ എന്റേതായ സ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ ചിലപ്പോൾ ഞാൻ മൂന്നോ നാലോ ബിരിയാണി കൂടുതൽ കഴിച്ചു വരും.
അങ്ങനെ Nivin Pauly, ഒരു വനിത, അതോടൊപ്പം തന്നെ മറ്റ് 4 പേർ, ഇത്രയും പേരാണ് ഈ കേസിൽ പ്രതികളായി വന്നിട്ടുള്ളത്.
ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ റേപ്പിനടക്കമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അങ്ങേയറ്റം മ്ലേച്ഛമായ പ്രവൃത്തിയല്ലേ? ഞാൻ താങ്കൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിൽ വിരോധമില്ല എന്ന് കരുതട്ടെ. ഇനി മേലിൽ താങ്കൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ, നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ.
നിന്റെ ഒക്കെ ഒരു വിചാരമുണ്ട് ഈ ബാക്ക് ബെഞ്ചിലിരിക്കാൻ വേറെ ഊശകളാണെന്ന്.
ന്യൂസ് ഇങ്ങനെ കണ്ടു, മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്. അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവര് സംസാരിച്ചിട്ടില്ല.
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധ പീഡനം.
അപ്പം ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല സാർ, അപ്പോൾ വീട്ടിലൊക്കെ പ്രശ്നം ഉണ്ടാവില്ലേ?
മാധ്യമങ്ങളിൽ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെയും പല രീതിയിലൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്.
Don't you bloody try to trouble me ever again for such petty, flimsy issues.
നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ. അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും. അത് എത്ര നാളെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും.
സൗന്ദര്യമുള്ളത് മാത്രമാണ് ഏക ആശ്വാസം. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ.
ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇത് ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട കത്തിച്ചോടാ.
എന്റെ സതീർത്ഥനും ആ പൂജപ്പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വര രക്ഷിക്കണേ, സർവ്വവിഘ്നങ്ങളും ദൈവമേ.